കുട്ടികളെ വളർത്തുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കുട്ടികളെ വളർത്താൻ വളരെ ഈസിയാണ്, കുട്ടികൾ അങ്ങോട്ട് ആയിക്കോളും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ it's not easy. നമുക്ക് ആകെ കൂടിയിട്ട് ഏറ്റവും വിലപ്പെട്ട ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോൾ അതെങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ കൊണ്ട് നടക്കണം എന്നുള്ള പേപ്പർ കിട്ടാതെ കിട്ടുന്ന ആകെ കൂടിയിട്ടുള്ള ഒരു സാധനമാണ് നമ്മളുടെ കുട്ടികൾ. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്നത് അതിന് മുമ്പേ ഉള്ള ആൾക്കാർ എങ്ങനെയാണോ വളർത്തിയത് അതേപോലെ അങ്ങോട്ട് വളർത്തും. അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സ് പറയും ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിയത്, ഇങ്ങനെയാണ്, നിങ്ങൾ എന്തുകൊണ്ട് അടിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് പലപ്പോഴും ആ ആ സർക്കംസ്റ്റൻസിനനുസരിച്ചിട്ട് ചിലപ്പോൾ പാരന്റ്സിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് നമ്മളുടെ മക്കളെ വളർത്തുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റി വളരെ കൃത്യമായിട്ടും നന്നായിട്ടും ചെയ്യാൻ ഓരോരോ പാരന്റിനും പറ്റണം. കൃത്യമായിട്ടുള്ള സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കിട്ടണം. ലൈംഗിക വിദ്യാഭ്യാസം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കിട്ടണം. ബൗണ്ടറി എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് കുട്ടികൾ അറിയണമെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്താൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എന്തൊക്കെയാണ് പെർമിഷൻ കൊടുക്കാൻ പറ്റുന്ന സംഗതികൾ, പെർമിസിബിൾ ആയിട്ടുള്ളത്, അതല്ലാത്തത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കുട്ടികൾ അറിയണം. ഒരു വീടിനകത്ത് ഫേം ആയിട്ടുള്ളതും അതേ സമയത്ത് കൈൻഡ് ആയിട്ടുള്ളതും ആയിട്ടുള്ള റൂൾസ് ഉണ്ടാവണം. ആ റൂൾസിനനുസരിച്ചിട്ട് മാത്രമേ ആ വീട്ടിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നടക്കാൻ പാടുള്ളൂ എന്ന് പാരന്റ്സ് ഉറപ്പ് വരുത്തണം. അച്ഛന് ഒരു അഭിപ്രായം, അമ്മയ്ക്ക് വേറൊരു അഭിപ്രായം. അമ്മയുടെ അഭിപ്രായം മാറ്റി കിട്ടണമെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും, അച്ഛന്റെ അഭിപ്രായം മാറ്റി കിട്ടണമെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കാര്യം നടക്കും, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കാര്യം നടക്കും എന്നുള്ള രീതിയിലാണ് വീട്ടുകാർ നിൽക്കുന്നത് എങ്കിൽ കുട്ടികൾ തീർച്ചയായിട്ടും വഴിതെറ്റിപ്പോകും. അവർക്ക് കൃത്യമായിട്ട് വഴി തെളിച്ചു കൊടുക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ കാണിക്കുന്ന ഏതെങ്കിലും ആൾക്കാർ കാണിക്കുന്ന വഴി കൂടെ കുട്ടികൾ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് സെക്ഷലി ഗ്രൂം ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, ലഹരിക്ക് അടിമപ്പെടുത്താൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവാം ചിലപ്പം അങ്ങനെ ചെയ്തതുകൊണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങള്. പിന്നെ ഈ ലഹരിക്കടിമ ആകുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ അവരുടെ വിയർപ്പിന് മാറ്റം ഉണ്ടാവാം, അവരുടെ സ്കിന്നിന് മാറ്റം ഉണ്ടാവാം, അവരുടെ പെരുമാറ്റ രീതികളിൽ മാറ്റമുണ്ടാവാം. അവര് നമ്മളെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നുണ്ടാവില്ല. പലപ്പോഴും കുട്ടികൾക്ക് തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമ്മളിൽ നിന്നും അവരിങ്ങനെ മാറി മാറിയിട്ടൊക്കെ നിൽക്കും. ഇങ്ങനെ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് കാണാനും അതേ സമയത്ത് കണ്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് അതിലെന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനും സമയമില്ലാ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കരുതെന്നാണ് ഞാൻ എപ്പോഴും പറയുക. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞ കുട്ടികളെ ആ രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് മാതാപിതാക്കളുടെ ദൂഷ്യം തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ ഫെയിലിയർ ആണ് ആസ് എ പാരന്റ്. അപ്പോ ടീച്ചേഴ്സിനെയും അവരുടെ സ്കൂളിൽ പോകുന്നു വരുന്നു എന്നുള്ളതല്ലാതെ ടീച്ചേഴ്സിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികളെ എങ്ങനെയാണോ നമുക്ക് വേണ്ടതെന്ന് തോന്നുന്നത്, സോഷ്യലി ഇമോഷണലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള കുട്ടികളായിട്ട് വേണമെന്ന് തോന്നുന്നത് അത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാളേറെ എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു പാരന്റിന്റെ ഫെയിലിയർ തന്നെയാണ്.